എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് കുറേ ആൾക്കാർക്ക് ഭയങ്കര എതിർപ്പാണ്. പ്രത്യേകിച്ച് വേറെ ആൾക്കുമല്ല, കുറച്ച് മുസ്ലിംസിന്. അതെന്തുകൊണ്ടാണ് എന്നുള്ള കാര്യം എനിക്കറിയില്ല. അത് അവരോട് തന്നെ ചോദിക്കണം, എന്തിനാണ് ഇങ്ങനെ എതിർപ്പ് എന്നുള്ളത്. കാരണം ഞാൻ ഈ ചാനലുകളിൽ വന്നതും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സത്യസന്ധമായ കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ കുറച്ച് ആൾക്കാർക്ക് ഇങ്ങനെ കുരുപൊട്ടുക. ഈ കുരുപൊട്ടലിൻ്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, ലവ് ജിഹാദിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഒരു തീവ്രവാദത്തിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാലോ ഉടനടി വന്നിട്ട് ഇവിടെ തൂറി മെഴുകുന്നത് ആരാണ് എന്നുള്ളത് നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കാറുണ്ട്, ഈ തീവ്രവാദ ഗണത്തിൽപ്പെട്ട ആൾക്കാരാണോ ഇവിടെ വന്ന് കമൻറ്റ് ഇടുന്നത് എന്നുള്ളത്. കാരണം ഞാൻ തീവ്രവാദികളെ പറ്റി പറയുമ്പോൾ ഇവർക്ക് എന്തിനാണ് ഇങ്ങനെ പൊള്ളുന്നത്, ഞാനിങ്ങനെ ചോദിക്കാറുണ്ട്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതിൻ്റെ അടിയിൽ വന്ന് കമൻ്റ് ഇടുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ആൾക്കാരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവ്, വെറും നെഗറ്റീവ് മാത്രം പറയുക. അപ്പോൾ ഈ നെഗറ്റീവ് കൊണ്ട് ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതും എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ്. അതെന്തോ ആയിക്കോട്ടെ, നെഗറ്റീവ് ഞാൻ നോക്കുന്നില്ല ഇപ്പം. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് തീർന്നു, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരായി അല്ലേ. നമ്മളെല്ലാവരും രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ കാത്തിരിക്കുകയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും എന്നോട് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, നന്നാവുമോ, വർഗീയത അങ്ങ് നിർത്തുമോ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എന്താണ് വർഗീയത എന്നുള്ളത് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. കാരണം ഞാൻ മാത്രമാണോ ഇവിടെ സത്യസന്ധമായിട്ട് പറയുന്ന ആൾക്കാർ ആളുള്ളൂ? അല്ല, ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പം എന്ത് തന്നെ ആയാലും ഞാൻ നിങ്ങളെ മുന്നിൽ കാര്യങ്ങൾ വിളിച്ച് പറയുമ്പോൾ അതിലൊരു കൂട്ടർ ആൾക്കാർ നെഗറ്റീവും പറയാനുണ്ടാവും, പിന്നെ അതുപോലെ തന്നെ ഈ ചീത്ത പറയാൻ ആൾക്കാരും ഉണ്ടാവും. ഇപ്പോൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ലസിത പാലക്കലിനെ മാത്രം ചീത്ത പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും. അത് അവരെ സ്വഭാവം, അത് ഒരിക്കലും മാറ്റാൻ പറ്റൂല. അതെന്തുകൊണ്ടാണെന്നാ മാറ്റുന്നത്, അവരെ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റൂല, അതാണ്. പിന്നെ എന്തിനേയും എറിഞ്ഞിട്ട് പിടിക്കുക എന്നുള്ളത് പണ്ടൊരു എനിക്കൊരു സ്വഭാവം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അത് ഒക്കെ മാറി, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കുറേയൊക്കെ മാറി ചിന്തിക്കാൻ തുടങ്ങി ഞാൻ. കാരണം അതിൻ്റെയൊക്കെ പുറകെ പോയാൽ നമ്മളെ നല്ല കാര്യങ്ങൾ നമ്മളത് വിട്ടുപോകും. അതുകൊണ്ട് കുറേ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യലാണ് ഇപ്പം പതിവ്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി നാലിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എന്താ പറയേണ്ടത്, നല്ല ഒരു വർഷങ്ങളാണ്, വർഷം തന്നെ പറയാം നമുക്ക്, വർഷങ്ങളെന്ന് പറയാൻ പറ്റില്ല, വർഷം തന്നെയായിരുന്നു, നല്ല ദിവസങ്ങളായിരുന്നു. കുറച്ച് ദുഃഖങ്ങൾ തരുന്ന ഒരു വർഷവും കൂടിയായിരുന്നു ഈ രണ്ടായിരത്തി ഇരുപത്തി നാല്. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്താണെന്ന് അറിയില്ല. നമ്മളെല്ലാവരും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് പിന്നെ കാത്തിരിക്കുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് പോകാൻ പോകുമ്പോൾ എന്നെ പറ്റിയിട്ട് ഒരുപാട് അഭിപ്രായങ്ങൾ നിങ്ങൾക്കുണ്ടാവും. അപ്പം ഈ അഭിപ്രായങ്ങളൊക്കെ ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എന്ത് തരം വീഡിയോ ആണ് ഇടേണ്ടത് എന്നുള്ള അഭിപ്രായങ്ങളും കൂടി ഞാൻ ചോദിക്കുകയാണ്. അപ്പോൾ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ, നെഗറ്റീവോ പറയാത്ത എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ ഒരുപാടുണ്ട്. അവരോട് ഞാൻ ചോദിക്കുകയാണ്, ഇങ്ങനെയുള്ള വീഡിയോസാണ് നിങ്ങൾക്ക് ഇഷ്ടം, കൂടുതൽ ഇഷ്ടം വ്ളോഗ് ചെയ്യാനാണോ, അല്ലെങ്കിൽ അതേ അത് വരുന്ന ന്യൂസുകൾ നിങ്ങൾ ഇതിൻ്റെ അകത്ത് ഷെയർ ചെയ്യാനാണോ, എന്താണെങ്കിലും നിങ്ങൾക്ക് മറുപടി പറയാം. അപ്പം ഞാൻ അതിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങളെ മുന്നിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വരുന്നത്. അപ്പം ഇപ്പം എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ, അതായത് അഡ്വാൻസ്. അപ്പം ഇനിയെങ്കിലും നെഗറ്റീവ് പറയുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ നോക്കിയിട്ട് മറ്റുള്ള ആൾക്കാരുടെ കാര്യങ്ങൾ നോക്കുക, ആദ്യം ശീലിക്കുക. സ്വന്തം വീട്ടിൽ എങ്ങനെയാണോ നിങ്ങൾ പെരുമാറുന്നത് അതായിരിക്കും നിങ്ങൾ മറ്റുള്ള ലേഡീസിനെ കാണുമ്പോൾ പെരുമാറുന്നത്. സ്വന്തം ഭാര്യയോട് എങ്ങനെയാണോ പെരുമാറുന്നത് അതായിരിക്കും, അല്ലെ സ്വന്തം അമ്മയോട് എങ്ങനെയാണോ പെരുമാറുന്നത് അതായിരിക്കും നിങ്ങൾ മറ്റുള്ള ആൾക്കാരോട് ഇങ്ങനെ സ്വഭാവം കാണിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, ഈ ഒരു വിഭാഗം മാത്രമുള്ള ആൾക്കാർ മാത്രമേ എനിക്ക് ബാഡ് കമൻറ്റ് ഇടുന്നുള്ളൂ. അത് ഞാൻ തെരഞ്ഞു പിടിച്ചിട്ട് ഒന്ന് വായിക്കാറുണ്ട്. അപ്പം വായിച്ച കൂട്ടത്തിൽ ഒരു കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിൻ്റെ അകത്ത് പറയുന്നത്, ഞാനൊരു ഇന്നലത്തെ ആ ഒരു അവർ ലേഡി എം എൽ എ, അതായത് എം എൽ എ താഴെ വീണ ഒരു പോസ്റ്റ് ഇട്ട സമയത്ത് ഒരു സിദ്ദീഖ് എന്ന് പറഞ്ഞൊരു നല്ലൊരു മനുഷ്യൻ എന്നെ പറ്റിയിട്ട് ഒരു പുകഴ്ത്തി എഴുതി. പക്ഷോ അയാളെ പോയിട്ട് ഇനിയൊന്ന് ചീത്ത പറയാൻ ബാക്കിയില്ല. അതാണ് ഇന്നത്തെ കേരളം, അതാണ് ഇന്നത്തെ പ്രബുദ്ധത എന്നൊക്കെ നമുക്ക് പറയാം അല്ലേ? നമ്മളെ പോലെയുള്ള ഒരു ലേഡിയാണ്, അവരൊരു ഫംഗ്ഷന് പങ്കെടുക്കുന്ന സമയത്ത് അവർ കാൽ വഴുതി താഴെ വീണു. അവർ എല്ലാവരും, അതായത് രാഷ്ട്രീയത്തിൽ നമുക്ക് എതിരാളികൾ ഉണ്ടാവും. അത് നമ്മൾ പിന്നെ ഇങ്ങനെ ഈ ഒരു എന്താ വീഴ്ചയിലൂടെ നമ്മൾ സന്തോഷിക്കുകയല്ലല്ലോ വേണ്ടത്. നമുക്ക് ആ ഒരു റെസ്പെക്റ്റോട് കൂടിയിട്ട് നമുക്കതൊരു വേഗം സുഖമാട്ടെ എന്ന് പറഞ്ഞത് മാത്രമാണ് എനിക്ക് ഓർമ്മയുള്ളൂ. അത്രയും ചീത്തയായിരുന്നു. ഈ പറയുന്ന ആൾക്കാർ സ്വന്തം വീട്ടിൽ അമ്മേനെയും പെങ്ങളെയും ഭാര്യേനെയും നോക്കുക എന്താന്ന് ഇത്ര ഉറപ്പ്? അപ്പോൾ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഓക്കെ, അപ്പം എല്ലാവർക്കും advance happy new year, Shivaratri.